വാണിയംകുളത്ത് ഡിവൈഎഫ്ഐ മുൻ നേതാവിനെ ആക്രമിച്ച കേസിൽ 3 പേർ അറസ്റ്റിൽ. ഡിവൈഎഫ്ഐ നേതാക്കളായ MH Haris, K Surjith, Kiran എന്നിവരാണ് പിടിയിലായത്. വിനേഷിന്റെ നില അതീവ ഗുരുതരമായി തുടരുകയാണ്. കോഴിക്കോട് നിന്നാണ് 3 പേരും പിടിയിലായത്. CPM Vaniyamkulam local committee അംഗവും ഡിവൈഎഫ്ഐ ഷൊർണൂർ ബ്ലോക്ക് സെക്രട്ടേറിയറ്റ് അംഗവുമായ AH Haris, DYFI Koonathara മേഖലാ ഭാരവാഹികളായ K Surjith, Kiran എന്നിവരാണ് അറസ്റ്റിലായത്. ഇവരെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. കേസിൽ ഡിവൈഎഫ്ഐ ഷൊർണൂർ ബ്ലോക്ക് സെക്രട്ടറി C രാകേഷിനെയും പ്രതി ചേർത്തിട്ടുണ്ട്. ബുധനാഴ്ച രാത്രിയാണ് ബൈക്കിൽ പോവുകയായിരുന്ന വിനേഷിനെ ആദ്യം വാണിയംകുളത്ത് വെച്ചും പിന്നീട് പനയൂര് വെച്ചും ക്രൂരമായി ആക്രമിച്ചത്. ഇതിനുശേഷം വീടിന് സമീപം കൊണ്ടുപോയി ഉപേക്ഷിച്ചെന്നാണ് പരാതി. അതേസമയം വിനേഷിന്റെ നില ഇപ്പോഴും അതീവ ഗുരുതരമായി തുടരുന്നതായി വാണിയംകുളത്തെ സ്വകാര്യ ആശുപത്രിയിലെ neuro surgeon doctor Biju C Jose അറിയിച്ചു.
നമ്മൾ വരുമ്പോൾ ആള് ഗുരുതരമായിട്ടുള്ള പരിക്കുണ്ടായിരുന്നു. CT scan ചെയ്തു. വലിയൊരു subdural hematoma with midline shift ഉണ്ടായിരുന്നു.
എന്ന് വെച്ചാൽ അതൊന്നും.
ബ്രെയിനിൽ വലിയ ബ്ലീഡിംഗ് ആണ്, രക്തസ്രാവം ഉണ്ടായിരുന്നു. അപ്പൊ അത് കാരണം ബ്രെയിൻ നല്ല കംപ്രസ്ഡ് ആയിരുന്നു. പേഷ്യന്റ് അത് കാരണം അൺകോൺഷ്യസ് ആയിരുന്നു. അപ്പൊ നമ്മൾ CT scan ചെയ്തതിൽ ഈ ഫൈൻഡിങ്സ് ഒക്കെ കണ്ട കാരണം നമ്മൾ ഉടനെ എമർജൻസി ആയിട്ട് ക്രേനിയോട്ടമി ചെയ്തു. പേഷ്യന്റ് ഇപ്പോൾ വെന്റിലേറ്ററിലാണ്. He's in a critical condition. ഒരു 48 hours പിടിക്കും നമ്മൾ ഒരു കറക്റ്റ് ഒരു സ്ഥിതി പറയണമെങ്കിൽ. അറ്റ് പ്രസന്റ് ആള് വെന്റിലേറ്ററി സപ്പോർട്ടിലാണ്. മെഡിക്കേഷൻസ് ഒക്കെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പേഷ്യന്റ് വന്നപ്പോൾ തന്നെ വളരെ മോശമായിരുന്നു. അപ്പൊ അത് കാരണമാണ് നമ്മൾ കാഷ്വാലിറ്റിയിൽ ഇൻറ്റുബേറ്റ് ചെയ്തു.
ബ്രോ, തിരൂർ AV sound clear ആണോ? സെറ്റ് കംപ്ലീറ്റ്.
പിന്നെയാണ് CT scan ചെയ്തത്. അപ്പോൾ വളരെ മോശമായ പേഷ്യൻസിനാണ് നമ്മൾ അപ്പൊ തന്നെ ഇൻറ്റുബേറ്റ് ചെയ്ത് വെന്റിലേറ്ററിൽ ഇടുന്നത്.
എങ്ങനെ ഏകദേശം?
സ്കാൻ ചെയ്തിട്ട് ഇത്ര വലിയ ബ്ലീഡിങ് ഉള്ള കാരണം നമ്മൾ ഉടനെ ഓപ്പറേഷൻ ചെയ്തു. അപ്പോൾ നിങ്ങൾക്കറിയാലോ, ഹെഡ് ഇഞ്ചുറി ഇത്ര സിവിയർ ആണെങ്കിൽ പെട്ടെന്ന് പേഷ്യന്റ് കോൺഷ്യസ് ആവില്ല, നമുക്കൊന്നും പറയാൻ പറ്റില്ല. അതിൻ്റെതായ ഒരു സമയം കൊടുക്കണം.
ഡിവൈഎഫ്ഐ ഷൊർണൂർ ബ്ലോക്ക് സെക്രട്ടറി രാകേഷിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെ വിനേഷ് കമന്റിട്ടതുമായി ബന്ധപ്പെട്ട തർക്കമാണ് അക്രമത്തിൽ കലാശിച്ചത്.
വസ്ത്രവിസ്മയങ്ങളിലെ ഏറ്റവും പുതിയ ട്രെൻഡുകൾ ഏറ്റവും ആദ്യം അവതരിപ്പിച്ച Kaniha Wedding Centre, the family fashion destination, Ottapalam and Vadakkanchery.